ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ശില്പ. അപ്പോ KTET പരീക്ഷയ്ക്കുള്ള പ്രിപ്പറേഷൻ എവിടെ വരെയായി? വളരെ കുറച്ച് ദിവസമേ ഉള്ളൂ അല്ലെ കയ്യില്. അപ്പൊ ആ ഉള്ള ദിവസത്തെ നമുക്ക് എഫക്റ്റീവ് ആയിട്ട് യൂട്ടിലൈസ് ചെയ്യാനായിട്ട് പറ്റണം. അപ്പോ കാറ്റഗറി ടു social science പരീക്ഷകൾക്ക് പ്രിപ്പയർ ചെയ്യുന്നവർക്കായിട്ട് കുറച്ച് ടിപ്സുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോ എല്ലാവരും നോക്കിയോ, syllabus നോക്കിയോ? KTET category two social science പരീക്ഷയ്ക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവര് syllabus കൃത്യമായിട്ട് നോക്കുക. അവിടെ എങ്ങനെയാണ് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ വന്നിരിക്കുന്നത് എന്നുള്ള കാര്യം കണ്ടോ? ഇങ്ങനെയാണ് നമുക്ക് വന്നിരിക്കുന്നത്. social science അറുപത് മാർക്കാണ്. ഇപ്പൊ സയൻസ് ആണ് നിങ്ങൾ അപ്ലൈ ചെയ്തിരിക്കുന്നതെങ്കിൽ മുപ്പത് മാർക്ക് സയൻസും മുപ്പത് മാർക്ക് മാത്സും ആയിരിക്കും അല്ലെ? എന്നാൽ social science ആണ് നിങ്ങളുടെ വിഷയമെങ്കിൽ, കാരണം നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ ഓൾറെഡി പറയുന്നില്ല സോഷ്യൽ ആണോ സയൻസ് ആണോ എന്നുള്ളത്. നമ്മൾ exam സെന്ററിൽ പോകുമ്പോഴാണ് നമ്മൾ തീരുമാ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്, തീരുമാനിക്കുന്നതല്ല, മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് അല്ലെ? അപ്പോ നിങ്ങൾ ഇപ്പോഴേ പഠിച്ചു തുടങ്ങിയിട്ടുണ്ടാവും സോഷ്യൽ ആണോ സയൻസ് ആണോ എന്ന് തീരുമാനിച്ച് പഠിച്ചു തുടങ്ങിയിട്ടുണ്ടാവും. അപ്പൊ social science ആണ് എങ്കിൽ അറുപത് മാർക്കാണ് നമുക്ക് വരുന്നത്. അവിടെ ഹിസ്റ്ററി പന്ത്രണ്ട് മാർക്ക്, ജോഗ്രഫി പന്ത്രണ്ട് മാർക്ക്, എക്കണോമിക്സ്, പൊളിറ്റിക്കൽ സയൻസ് ഇത് എട്ട് മാർക്ക് വീതം, അങ്ങനെ പെഡഗോജി ഇരുപത് മാർക്ക്. ഇങ്ങനെയാണ് നമുക്ക് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ വരുന്നത്. അപ്പോ ഇതിൽ നിന്ന് തന്നെ നല്ലൊരു മാർക്ക് നമുക്ക് സ്ഥിരം കുറച്ച് ടോപ്പിക്കുകൾ പഠിച്ചാൽ ലഭിക്കുന്നതാണ്. അപ്പൊ ആ സ്ഥിരം ടോപ്പിക്കുകൾ ഏതൊക്കെയാണെന്ന് അറിയണ്ടേ? അപ്പൊ ആ ഭാഗങ്ങളാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. അതിൽ തന്നെ ഹിസ്റ്ററി നമുക്ക് എടുത്തു നോക്കാം. അപ്പൊ ഇവിടെ ഹിസ്റ്ററി എന്ന് പറയുമ്പോൾ എല്ലാ ഹിസ്റ്ററിയും നമ്മൾ പഠിക്കണം. കേരള ഹിസ്റ്ററിയും വേൾഡ് ഹിസ്റ്ററിയും ഇന്ത്യൻ ഹിസ്റ്ററിയും ഒക്കെ നോക്കണം. പക്ഷെ അതിൽ തന്നെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നോക്കി കഴിഞ്ഞാൽ എന്തായാലും കുറെ ക്വസ്റ്റ്യൻസ് ചോദിക്കും. ആ ഭാഗങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം നോക്കാം. അതായത് ഹിസ്റ്ററി പഠിക്കുമ്പോൾ എന്തായാലും പഠിക്കേണ്ട കുറച്ച് ടോപ്പിക്കാണ് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ കലാപം. ഇതെന്തായാലും നമ്മൾ നോക്കിയിരിക്കണം, മനസ്സിലായോ? ആ കലാപം നടന്ന സമയത്തെ രാജാക്കന്മാരെ കുറിച്ചിട്ടും അല്ലെങ്കിൽ ഓരോ സ്ഥലങ്ങളിലും ആരൊക്കെയാണ് നേതൃത്വം നൽകിയത്, കലാപത്തിന്റെ വിശേഷണങ്ങള്, അപ്പൊ കലാപവുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന കുറച്ച് കാര്യങ്ങൾ അതെന്തായാലും പഠിച്ചിരിക്കണം. അത് കഴിഞ്ഞു വരുന്നതാണ് വെങ്കലയുഗ സംസ്കാരങ്ങൾ. വെങ്കലയുഗ സംസ്കാരങ്ങൾ അതായത് ഏതൊക്കെയാണ്? ഈജിപ്ഷ്യൻ സംസ്കാരം, മെസപ്പൊട്ടേമിയൻ സംസ്കാരം, ഹരപ്പൻ സംസ്കാരം, ചൈനീസ് സംസ്കാരം. ഈ ഒരു ടോപ്പിക് അത് കുറച്ച് കൺഫ്യൂസിംഗ് ആണ്, മനസ്സിരുത്തി പഠിച്ചാൽ പക്ഷെ ഫുൾ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഭാഗമാണ്. അപ്പൊ ആ ഭാഗം പഠിച്ചു കഴിഞ്ഞാൽ ഷുവറായിട്ടും ആ ഭാഗത്തുനിന്ന് ചോദ്യങ്ങൾ ഉണ്ടാവും. അതുപോലെ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട രാജാക്കന്മാരും നിർമ്മിതികളും. ആ രാജാക്കന്മാരെ എന്ന് പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കൂടുതലും മുഗൾ രാജാക്കന്മാരുടെ കാര്യം തന്നെയാണ്. അപ്പൊ മുഗൾ രാജാക്കന്മാരെ നമുക്ക് syllabus നോക്കുകയാണെന്നുണ്ടെങ്കിൽ മുഗളന്മാരെ കുറിച്ചിട്ടൊന്നും അങ്ങനെ പഠിക്കാനില്ല. പക്ഷെ അവരുടെ കാലത്ത് ഇന്ത്യയിൽ നിർമ്മിക്കപ്പെട്ട നിർമ്മിതികളെ കുറിച്ചിട്ട് ചോദിക്കാറുണ്ട്. അതുപോലെ തന്നെ അവർ അവരുടെ കാലത്ത് ഉണ്ടായ പ്രധാനപ്പെട്ട പുസ്തകങ്ങളും അവയുടെ രചയിതാക്കള് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. പിന്നെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട പ്രധാന വർഷങ്ങൾ, ഏതെങ്കിലും ഇപ്പോ ക്വിറ്റ് ഇന്ത്യ സമരം നടന്ന വർഷം ഏത്, അങ്ങനെയുള്ള പ്രധാനപ്പെട്ട വർഷങ്ങളും ചോദിക്കാറുണ്ട്. അപ്പൊ ഈ ഒരു ഭാഗം സ്ഥിരമായി ചോദിക്കുന്നതാണ്. എങ്ങനെയായാലും ഈ ഒരു ഭാഗങ്ങളിൽ നിന്ന് ചോദ്യങ്ങൾ ഉണ്ടാവും. അപ്പൊ അങ്ങനെ ചോദിച്ച കുറച്ച് ചോദ്യങ്ങൾ നമുക്ക് നോക്കാം. കണ്ടോ, ഷാനാമ രചിച്ചത് ആരാണ്? അപ്പൊ ഷാനാമ എന്ന് പറയുന്ന ഒരു കൃതി അത് രചിച്ചത് ആരാണ് എന്നുള്ളതാണ്. അപ്പോ ഇത് മുഗൾ രാജാക്കന്മാരുടെ സദസ്സിലുണ്ടായിരുന്ന പ്രധാനപ്പെട്ട കവികളിലെ അവരെ റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു ചോദ്യമാണ്. അപ്പൊ ഷാനാമ രചിച്ചത് ഫിർദൗസിയാണ്. ആരാണ്? ഫിർദൗസി. ഷാനാമ എന്ന് പറയുന്ന കൃതി രചിച്ചത് ഫിർദൗസിയാണ്. അപ്പൊ ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട കൃതികളും അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സ്മാരകങ്ങളോ അല്ലെങ്കിൽ നിർമ്മിതികളോ, ഇപ്പോ താജ്മഹൽ പോലെയൊക്കെയാണെന്നുണ്ടെങ്കിൽ കോമൺ ആയിട്ടുള്ളതാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് കിട്ടും. പക്ഷെ അല്ലാതെ കുത്തബ് മീനാറിന്റെ നിർമ്മിതി അല്ലെങ്കിൽ ചെങ്കോട്ട, അങ്ങനെയുള്ള പ്രധാനപ്പെട്ട, അതുപോലെ മസ്ജിദുകൾ അല്ലെ, മോത്തി മസ്ജിദ്, അങ്ങനെയുള്ള പ്രധാനപ്പെട്ട മസ്ജിദുകൾ, ഇതൊക്കെ മുഗൾമാരുടെ സമയത്ത് നിർമ്മിതിയിൽ വന്നിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ അതൊക്കെ ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ അത് ഇമ്പോർട്ടന്റ് ആണ്. അടുത്ത ക്വസ്റ്റ്യൻ, ക്യൂണിഫോം ലിപി ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അതായത് നമ്മൾ നേരത്തെ പറഞ്ഞ വെങ്കലയുഗ സംസ്കാരങ്ങളുമായിട്ട് ബന്ധപ്പെട്ടതാണ് അല്ലെ? എഴുത്തുവിദ്യ രൂപപ്പെട്ടതിന് ഏതൊരു കാലത്തായിരുന്നു? ഈ വെങ്കലയുഗ സംസ്കാരങ്ങളുടെ സമയത്തായിരുന്നു. അപ്പൊ അവർക്ക് ഓരോരുത്തർക്കും ഓരോ സംസ്കാരത്തിലുള്ളവർക്കും ഓരോ തരത്തിലുള്ള ലിപി സമ്പ്രദായം ഉണ്ടായിരുന്നു. അപ്പൊ മെസൊപ്പൊട്ടേമിയക്കാരുടെ ലിപി സമ്പ്രദായമാണ് ക്യൂണിഫോം എന്ന് പറയുന്നത്. ക്യൂണിഫോം എന്ന് പറയുന്നത് മെസൊപ്പൊട്ടേമിയക്കാരുടെ ആ ഒരു എഴുത്ത് സമ്പ്രദായമാണ്. അതുപോലെയാണ് ഈജിപ്തുകാരുടെയാണ് ഹൈറോഗ്ലിഫിക്സ്, ഈജിപ്തുകാരുടെയാണ് ഹൈറോഗ്ലിഫിക്സ്. അതുപോലെ തന്നെ സിന്ധു നദീതട സംസ്കാരം അല്ലെങ്കിൽ ഹരപ്പൻ സംസ്കാരവുമായി ബന്ധപ്പെട്ടൊരു ഒരു പേരുണ്ട്. അതെന്താണെന്ന് ഒന്ന് കമന്റ് ചെയ്തേക്കണേ. അവരുടെ അല്ലെങ്കിൽ ഹരപ്പൻ സംസ്കാരത്തിന്റെ എഴുത്ത് രീതിയുടെ ആ ഒരു ലിപിയുടെ പേര് എന്താണ് എന്നുള്ളത് ഒന്ന് കമന്റ് ചെയ്യാം കേട്ടോ. അപ്പൊ ഇതുപോലെ ക്യൂണിഫോം പോലെ അല്ലെങ്കിൽ ഹൈറോഗ്ലിഫിക്സ് പോലെ ഒരു പേരുണ്ട്. അപ്പൊ അതൊന്ന് കമന്റ് ചെയ്യണേ. അപ്പൊ അടുത്ത ചോദ്യം, ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ കലാപത്തിന് കാൺപൂരിൽ നേതൃത്വം നൽകിയത് ആരാണ്? ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ കലാപം പഠിക്കുമ്പോ അവിടെ നേതൃത്വം നൽകിയ ആൾക്കാരെ ആരെയെന്ന് പഠിക്കണം. അപ്പൊ കാൺപൂരിൽ ആരായിരുന്നു? നാനാ സാഹിബ് ആയിരുന്നു അല്ലെ? കാൺപൂരില് നാനാ സാഹിബ് ആയിരുന്നു. ഡൽഹിയിൽ ആരായിരുന്നു? അവിടെ ബഹദൂർ ഷാ സഫർ ആയിരുന്നു അല്ലെ? ആ ജനറൽ ഭക്ത് ഖാനും ബഹദൂർ ഷാ സഫറും കൂടിയിട്ടായിരുന്നു അവിടെ കലാപത്തിന് നേതൃത്വം നൽകിയത്. അപ്പൊ അങ്ങനെ പ്രധാനപ്പെട്ട ആൾക്കാര്, അതുപോലെ അവിടെ പഠിക്കേണ്ടതാണ് ഝാൻസി റാണിയുടെ പേര് അല്ലെ? അതൊക്കെ നമ്മൾ നോക്കണം. ആ ഏരിയ കൃത്യമായിട്ട് പഠിക്കാനുള്ളതാണ്.
ഓക്കെ, അപ്പൊ ഇങ്ങനത്തെ ചോദ്യങ്ങളാണ് സ്ഥിരമായി ചോദിക്കുന്നത്, അതായത് ഈ ഒരു ഭാഗത്ത് നിന്ന്. അപ്പോ നമുക്ക് ഈ ഒരു പന്ത്രണ്ടില് ഒരു ഒൻപത് മാർക്ക് വരെ നേടിയെടുക്കാൻ ഈ ഒരു പ്രധാനപ്പെട്ട ടോപ്പിക്കുകൾ പഠിച്ചാൽ ലഭിക്കും. പന്ത്രണ്ട് മാർക്കില് ഒൻപത് മാർക്ക് വരെ നമ്മൾ സ്ഥിരമായി ചോദിക്കുന്ന ഭാഗങ്ങളാണ് ഇതെല്ലാം. ഓക്കെ, അടുത്തതാണ് സാഞ്ചിയിലെ സ്തൂപം നിർമ്മിച്ചത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ നിർമ്മിതികള്. അപ്പൊ സാഞ്ചി സ്തൂപം ആരാണ്? അശോകനാണ്. മുഗളന്മാരല്ലെങ്കിലും ഇതിപ്പോ അശോകൻ ഏത് രാജവംശത്തിലെ രാജാവായിരുന്നു? മൗര്യവംശത്തിലെ രാജാവായിരുന്നു. അപ്പൊ സാഞ്ചി സ്തൂപം മൗര്യവംശത്തിലെ രാജാവായ അശോകനാണ് നിർമ്മിച്ചത്. അപ്പൊ അടുത്ത ചോദ്യം ചിലപ്പോ അങ്ങനെ ചോദിക്കാം, അശോകൻ ഏത് വംശത്തിൽപ്പെട്ട രാജാവായിരുന്നു അല്ലെ? അപ്പൊ നമ്മൾ ഒരു വ്യക്തിയെ പഠിക്കുമ്പോൾ അവരുടെ നിർമ്മിതിയും അതുപോലെ അവർ ഏത് ഡൈനാസ്റ്റിയിൽ പെട്ടതാണ് അതിന്റെ റിലേറ്റ് ചെയ്ത കുറച്ച് കാര്യങ്ങൾ കൂടെ നോക്കി വെക്കണം. അപ്പൊ ഇങ്ങനത്തെ ചോദ്യങ്ങളും പ്രതീക്ഷിക്കാം. ഇനി അടുത്തത് ജോഗ്രഫിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ്. തെക്കുനിന്ന് വടക്കോട്ടുള്ള ശരിയായ ക്രമം ഏത്? ഉത്തരമഹാസമതലം, ഹിമാദ്രി, ഹിമാചൽ, സിവാലിക്. ഉത്തരമഹാസമതലം, സിവാലിക്, ഹിമാചൽ, ഹിമാദ്രി. ഉത്തരമഹാസമതലം, ഹിമാദ്രി, സിവാലിക്, ഹിമാചൽ. ഹിമാദ്രി, ഹിമാചൽ, സിവാലിക്, ഉത്തരമഹാസമതലം. അപ്പൊ തെക്ക് നിന്ന് വടക്കോട്ടാണ്, അപ്പൊ താഴെ നിന്ന് മുകളിലോട്ട് അല്ലെ? അപ്പൊ താഴെ ഏതാ ഉള്ളത്? ആദ്യ ഉത്തരമഹാസമതലാണ് വരിക അല്ലെ? അപ്പൊ ഉത്തരമഹാസമതലം വരുന്ന ഓപ്ഷൻ ആദ്യം എടുക്കാം. അപ്പൊ ഇതല്ല. അപ്പൊ ഉത്തരമഹാസമതലം വരുന്ന ഒന്ന് രണ്ട് മൂന്നെണ്ണം ഉണ്ട്. ഉത്തരമഹാസമതലത്തിനും തൊട്ട് മുകളിലായിട്ട് വടക്കു ഭാഗത്തായിട്ട് ഏതാണ്? സിവാലിക്. ഉത്തരമഹാസമതലത്തിന് തൊട്ട് വടക്കു ഭാഗത്തായിട്ട് സിവാലിക്, അതിന് തൊട്ട് മുകളില് ഹിമാചല്, അതിന് ഏറ്റവും മുകളിലായിട്ട് ഹിമാദ്രി. ഇപ്പൊ ഇവിടെ ഓപ്ഷൻ ബി ആണ് ഉത്തരമായിട്ട് വരുന്നത്. ഓപ്ഷൻ ബി ആണ് ഉത്തരം കണ്ടോ? അപ്പൊ അവിടെ സ്ഥിരം ചോദിക്കുന്ന ഭാഗമാണ് ഇന്ത്യൻ ഭൂപ്രകൃതി. ഇന്ത്യയിലെയും കേരളത്തിലെയും ഭൂപ്രകൃതി പഠിക്കണം. ഭൂപ്രകൃതിയിൽ നിന്നൊരു ചോദ്യം എന്തായാലും ചോദിക്കാറുണ്ട്. ഹിമാലയ പർവ്വതോ അല്ലെങ്കിൽ ഇതുപോലെ ഉപദ്വീപീയ പീഠഭൂമിയെ കുറിച്ചിട്ടൊക്കെ. അപ്പൊ ഇവിടെ തെക്ക് നിന്ന് വടക്കോട്ടുള്ള ശരിയായ ക്രമമാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരമഹാസമതലം, അതിന് തൊട്ട് മുകളിലായിട്ട് സിവാലിക്, അതിന് തൊട്ട് മുകളിലായിട്ട് ഹിമാചൽ, ഏറ്റവും മുകളിലായിട്ട് ഹിമാദ്രി. ഓക്കെ, അടുത്തത് കോൺസ്റ്റിറ്റ്യൂഷനുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ്, പൊളിറ്റിയായിട്ട് ബന്ധപ്പെട്ടത്. ഭരണഘടനയുടെ അനുച്ഛേദം പതിനേഴിൽ എന്തിനെ കുറിച്ച് പ്രതിപാദിക്കുന്നു? സ്ഥിരമായി ചോദിക്കുന്ന കുറച്ച് ആർട്ടിക്കിൾസ് ഉണ്ട് അല്ലെ? ഏതാണ്? ഐത്തത്തിനെ അല്ലെങ്കിൽ തൊട്ടുകൂടായ്മയെ കുറിച്ച് പ്രതിപാദിക്കുന്നതാണ് ആർട്ടിക്കിൾ പതിനേഴ്. അടുത്ത ചോദ്യം, ഇന്ത്യൻ പാർലമെന്റിന്റെ സ്ഥിരം സഭ. കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നുള്ള അടുത്ത ചോദ്യമാണ്. ഇന്ത്യൻ പാർലമെന്റിന്റെ സ്ഥിരം സഭ ഏതാണ്? രാജ്യസഭയാണ് അല്ലെ? ഇപ്പൊ പെട്ടെന്ന് ഓർത്തു വെക്കുകയും ചെയ്യാം, കാരണം റീസെന്റ് ആയിട്ട് ഇപ്പോ ലോക്സഭ ഇലക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും ലോക്സഭ ഇലക്ഷൻ നടന്നു കഴിഞ്ഞു, ഇനി കുറച്ച് സംസ്ഥാനങ്ങളിൽ കൂടെ നടക്കാനുണ്ട് അല്ലെ? അപ്പൊ ഇലക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ സ്ഥിരം സഭ എന്ന് പറയുന്നത് രാജ്യസഭയും അല്ലെങ്കിൽ കാലാവധിയുള്ള അഞ്ചു വർഷം കാലാവധിയുള്ള സഭ എന്ന് പറയുന്നത് ലോക്സഭയുമാണ്. അപ്പോ ഇതുപോലെ തന്നെ എല്ലാ ടോപ്പിക്കുകൾക്കും ഉണ്ട് സ്ഥിരം ചോദിക്കുന്ന കുറെ ഭാഗങ്ങൾ. ഇപ്പൊ ഞാൻ പറഞ്ഞു ഹിസ്റ്ററിക്ക് സ്ഥിരം ചോദിക്കുന്ന ഭാഗങ്ങൾ ഞാൻ പറഞ്ഞു അല്ലെ? സംസ്കാരങ്ങളിൽ ചോദിക്കാറുണ്ട്, ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ കലാപം ചോദിക്കാറുണ്ട്, അതുപോലെ നിർമ്മിതികൾ ചോദിക്കാറുണ്ട്, അതുപോലെ ജോഗ്രഫിക്കും ചോദിക്കുന്ന കുറെ ഭാഗങ്ങളുണ്ട് സ്ഥിരമായി ചോദിക്കുന്നത്. അതുപോലെ എക്കണോമിക്സിന്, അതുപോലെ തന്നെ എവിടെ ചോദിക്കാറുണ്ട്, പൊളിറ്റിയിലും ചോദിക്കാറുണ്ട്. അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയണ്ടേ? അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് ഈ വരുന്ന പതിനാറാം തീയതി നമ്മളൊരു വെബിനാർ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ഒരു ഫ്രീ ക്ലാസ് ആണ്. KTET two പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുന്നവർക്കായിട്ട് സോഷ്യലും സയൻസും ഒക്കെ തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ കുറിച്ച് പറയുന്ന ഒരു ഫ്രീ ക്ലാസ്സുമായിട്ട് വരുന്നുണ്ട്. ഞാനായിരിക്കും ആ ക്ലാസ്സിൽ ഉണ്ടാവുക. എത്രയും പെട്ടെന്ന് തന്നെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുന്നതിനായിട്ട് ലിങ്കിൽ രജിസ്റ്റർ ചെയ്യുക. ഈ ഒരു വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ടായിരിക്കും, ആ ലിങ്കിൽ കയറി രജിസ്റ്റർ ചെയ്യുക. അതുപോലെ തന്നെ KTET category വണ്ണിനും ടൂവിനും കൂടി പ്രിപ്പയർ ചെയ്യുന്നവർക്കായിട്ട് ഇപ്പൊ നമ്മളൊരു തേർട്ടി ഡേ ക്രാഷ് ബാച്ച് ആരംഭിച്ചിട്ടുണ്ട്. അപ്പൊ ഈ ഒരു മുപ്പത് ദിവസം കൊണ്ട് വളരെ പ്രധാനപ്പെട്ടത്, ഇപ്പൊ ഞാൻ ഈ ഒരു ക്ലാസ്സിൽ പറഞ്ഞ പോലെ തന്നെ social science ആയാലും സയൻസ് ആയാലും നമ്മൾ എന്തായാലും പഠിച്ചിരിക്കേണ്ട കുറച്ച് ഭാഗങ്ങളുണ്ട്. ആ ഭാഗങ്ങളെ മാത്രം ഉൾക്കൊള്ളിച്ചുകൊണ്ട് വളരെ ക്രിസ്പി ആയിട്ടായിരിക്കും ഇനി മുപ്പത് ദിവസത്തെ ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് ലഭിക്കാം. അപ്പൊ പ്രധാനമായിട്ട് പഠിക്കേണ്ട എല്ലാ ഭാഗങ്ങളും മാത്രം ഉൾക്കൊള്ളിച്ചുകൊണ്ടായിരിക്കും ക്ലാസ്സുകൾ വരുന്നത്. അപ്പോൾ ജോയിൻ ചെയ്യുക. ക്ലാസ്സിന്റെ ഡീറ്റെയിൽസ് അറിയാനായിട്ട് നമ്മുടെ ബോർഡ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ KTET പരീക്ഷകളുമായിട്ട് ബന്ധപ്പെട്ട അപ്ഡേഷൻസ് അറിയാനായിട്ട് നമ്മുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. അപ്പൊ അടുത്തൊരു ക്ലാസ്സിൽ കാണാം. Thank.